അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. ബഹുമാന്യരായ സ്റ്റേജിൽ സന്നിഹിതരായ ബഹുമാന്യനായ ബാവ ഹാജി, ഉദ്ഘാടനം ചെയ്തു പോയ ബഹുമാന്യ സുഹൃത്ത് അബ്ദുസമദ് സമദാനി അവർകൾ, രാധാകൃഷ്ണൻ സാറ്, ഒരുപാട് ആളുകളുണ്ട്, പേരെടുത്ത് പറഞ്ഞാൽ നമ്മൾ സമയം ഉണ്ടാവില്ല. ഏതായാലും മനുഷ്യത്വത്തെക്കുറിച്ച് വളരെ ഭംഗിയായി പ്രസംഗിച്ച സമദാനിയുടെ പ്രസംഗം വളരെ കാതോർത്ത് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഇപ്പോൾ സിദ്ധാർത്ഥനെ പോലെയുള്ള ആളുകളെ 10-20 ആളുകൾ അടിച്ചു കൊന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഒരാൾ പോലും അയാളെ കൊല്ലല്ലേ എന്ന് പറയാൻ ആരും ഉണ്ടായില്ല. അതൊക്കെയാണ് ഇപ്പോഴത്തെ കാലം. അതുപോലെ അമ്മയെ കൊല്ലുന്ന മക്കൾ, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാലം. അതിൻ്റെ ഇടയിൽ വളരെ നല്ല രീതിയിൽ കാരുണ്യ പ്രവർത്തനങ്ങളൊക്കെ നമ്മൾ നടത്തുന്നു. ഇപ്പോൾ 30 ആളുകൾക്ക് കിഡ്നി മാറ്റി വെച്ചിട്ടുണ്ട്. IMB 30 ആളുകൾക്ക് 1-2 വർഷത്തിലിടക്ക് വൃക്ക മാറ്റി വെച്ചിട്ടുണ്ട്. 10-56 ആളുകൾക്ക് ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിലൊരുപാട് ആളുകൾ നല്ല സ്നേഹപൂർവ്വം സഹായം നൽകിയതുകൊണ്ടാണ് നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. ഈ അത്തരം അതിൻ്റെ പുറമെ ഫിസിയോതെറാപ്പി, ഹോം കെയർ ഇതൊക്കെ ചെയ്യാൻ നമുക്ക് സാധിച്ചു. ഇൻഷാ അള്ളാ അടുത്ത് തന്നെ IMB ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഡി അഡിക്ഷൻ സെൻറ്റർ ഉണ്ടാക്കുകയാണ്. മയക്കുമരുന്നുകളിൽ ആളുകൾ അകപ്പെട്ടു പോകുന്നവരെ തടയുന്നതിന് വേണ്ടി പരമാവധി ഡി അഡിക്ഷൻ സെല്ലുണ്ടാക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ മയക്കുമരുന്നിൽ പെട്ട ആളുകൾ അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകണമെന്നില്ല, പക്ഷേ ഇനി പെടാത്ത ആളുകളെ രക്ഷപ്പെടുത്താൻ ഇത് ഒരു വലിയ ഉപകരിക്കുന്ന ഒരു വലിയ മാർഗമായി തീരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ ഒരു നിർണായക ഘട്ടത്തിലാണ് ഞാനിവിടെ വന്നത്. എൻ്റെ മകള് NIT പഠിക്കുന്ന കുട്ടി ഒരു ബാത്റൂമിൽ വീണിട്ട് ഒരു കാലിൻ്റെ എല്ല് 1-2 പൊട്ട് പൊട്ടിയിട്ടുണ്ട്. ആ സാഹചര്യത്തിലാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അവർക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണമെന്ന് കൂടി പറയുകയാണ്. കൂടുതലൊന്നും പറയുന്നില്ല. ഈ വലിയ ഈ സംരംഭം ഇതിന് വലിയ എല്ലാവിധ ആദരവും നൽകിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സ്നേഹത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും പൂവുകൾ മാത്രം വിരിയട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. അള്ളാഹുവിൻ്റെ കാരുണ്യം എല്ലാവരിലും ഉണ്ടാവട്ടെ എന്ന് കൂടി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.